വേർപിരിയലിന് ശേഷം വീണ്ടും മകനുവേണ്ടി ഒന്നായി നടൻ ധനുഷും രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയും. കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന മനോഹര ദൃശ്യം. മക്കളുടെ കാര്യത്തിനു മുന്നിൽ സ്വന്തം കാര്യങ്ങൾ മറന്ന മനോഹര ദൃശ്യം. മകൻ യാത്രയുടെ ഗ്രാജുവേഷൻ ചടങ്ങിന് ഒരുമിച്ചെത്തി നടൻ ധനുഷും മുൻ ഭാര്യ ഐശ്വര്യ രജനീകാന്തും. മകനും ഐശ്വര്യക്കും ഒപ്പമുള്ള ചിത്രങ്ങൾ ധനുഷ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ചെന്നൈ അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു യാത്ര. പ്രൗഡ് പേരൻസ് എന്ന അടിക്കുറിപ്പോടെയാണ് ധനുഷ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. യാത്ര എന്ന ഹാഷ്ടാഗും ഒപ്പം ചേർത്തിട്ടുണ്ട്. ഇരുവരും ഒരുമിച്ച് മകനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് ചിത്രങ്ങളിൽ കാണാനാവുക. നിമിഷ നേരം കൊണ്ടാണ് ധനുഷ് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ വൈറലായത്. വേർപിരിഞ്ഞ ശേഷം ഇതാദ്യമായാണ് ഐശ്വര്യക്കൊപ്പമുള്ള ഒരു ചിത്രം ധനുഷ് പങ്കുവച്ചത്. അഭിമാനിക്കുന്ന അച്ഛൻ എന്നതിനു പകരം അഭിമാനിക്കുന്ന രക്ഷിതാക്കൾ എന്നാണ് ധനുഷ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. യാത്രയുടെ നേട്ടത്തിനും അഭിനന്ദനത്തിനും രണ്ടുപേരും ഒരുമിച്ച് കണ്ടതിൽ സന്തോഷം. സ്വന്തം മകന് ഇവർ നൽകുന്ന പിന്തുണ നോക്കൂ, ഇങ്ങനെയായിരിക്കണം രക്ഷകർതൃത്വം എന്നെല്ലാമാണ് പോസ്റ്റിന് ലഭിച്ച പ്രതികരണങ്ങൾ. ഇതേ ചിത്രം രജനീകാന്തും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ കൊച്ചുമകൻ ആദ്യത്തെ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു, അഭിനന്ദനങ്ങൾ യാത്ര കണ്ണ എന്നാണ് രജനീകാന്ത് ചിത്രത്തിനൊപ്പം കുറിച്ചിരിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.